Vypin നായരമ്പലത്ത് അപൂർവ ഇനം കടലാമ തിരയിൽപ്പെട്ട് കരയിലെത്തി. പസഫിക് ഗ്രീൻ ടർട്ടിൽ എന്ന ഇനത്തിൽപ്പെട്ട കടലാമയാണ് ചെമ്മീൻകെട്ടിൽ കുടുങ്ങിയത്. കടലാമയെ രാവിലെ തന്നെ കടലിലേക്ക് തിരികെ വിട്ടു.
വളരെ അപൂർവമായി മാത്രം ഇന്ത്യൻ തീരങ്ങളിൽ കാണുന്ന പസഫിക് ഗ്രീൻ ടർട്ടിൽ എന്ന ഇനത്തിൽപ്പെട്ട കടലാമയാണിത്. ഷെലോണിയ മിഡാസ് എന്നാണ് ശാസ്ത്രീയ നാമം. തോടും തലയും പല വർണ്ണങ്ങളാൽ ആകർഷകം. മറ്റാമകളെ പോലെ തല അകത്തേക്ക് വലിക്കില്ല എന്നതും പ്രത്യേകത. നെടുങ്ങാടി കത്തിക്കണ്ടം ചെമ്മീൻകെട്ടിൽ പുലർച്ചെയാണ് കടലാമ വലയിൽ കുടുങ്ങിയത്. സൂപ്പിനായും സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായുമെല്ലാം കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഇനമാണ് പസഫിക് ഗ്രീൻ ടർട്ടിൽ. സസ്യഭുക്കാണ്. എൺപത് വയസ്സുവരെ ആയുസ്സുള്ള ഇവയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ വലിപ്പവും മുന്നൂറ്റി ഇരുപത് കിലോ വരെ ഭാരവുമുണ്ടാകും. അതിനാൽ കടലാമ കുഞ്ഞാണിത് എന്ന് കണക്കാക്കുന്നു. ചെമ്മീൻ പാടം പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന വടശ്ശേരി ആന്റിയാണ് ചെമ്മീൻ കെട്ടിൽ കുടുങ്ങിയ കടലാമയെ രാവിലെ കണ്ടത്. ഉടൻ ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഫോറസ്റ്റ് അധികൃതരെ അറിയിക്കാനാണ് മറുപടി ലഭിച്ചത്. തുടർന്ന് മലയാറ്റൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തതിനാൽ കടലാമയെ നാട്ടുകാർ കടലിലേക്ക് തന്നെ തിരികെ വിടുകയായിരുന്നു. Reporter Kochi.